കെ എസ് ഇ ബിയുടെ അനാസ്ഥയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. മാനേജ്മെന്റിനെയും പഴിക്കുന്നുണ്ട് നാട്ടുകാർ. അരുൺ സോളമനാണ് നമുക്കൊപ്പം ചേരുന്നത്. അരുൺ സോളമൻ, നമ്മൾ ആ പ്രദേശത്തേക്ക് എത്തുമ്പോൾ ആ വൈദ്യുത ലൈൻ അങ്ങനെ അങ്ങ് തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഒരു അയയാണെങ്കിൽ പോലും തുണിയിടുന്നതിന് മുൻപ് അതൊന്ന് വലിച്ചു കെട്ടുമല്ലോ. ഇത് സ്കൂളിന് മുന്നിൽ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ആ ഷെഡിന് മുകളിൽ ഇതിങ്ങനെ കിടക്കുകയാണ്. അവിടേക്ക് ഇറങ്ങിപ്പോകാൻ കുട്ടികൾക്ക് സാധിക്കും, കുട്ടികൾ ഇറങ്ങാറുണ്ട്, പല സാധനങ്ങളും വലിച്ചെറിയാറുണ്ട്. ഇതൊന്നും കാണാത്തവരാണോ ആ സ്കൂളിന്റെ അധികൃതർ? അതോടൊപ്പം കെ എസ് ഇ ബി ഇത് അറിഞ്ഞിട്ടും അനങ്ങാതിരുന്നത് എന്തുകൊണ്ടാണ് അരുൺ?
നിലവിൽ sujaya, ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത് അനുസരിച്ച് നമുക്ക് ഇതിൽ സ്കൂൾ മാനേജ്മെന്റിന്റെയും അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെയും ഭാഗത്ത് രണ്ടുപേരുടെയും ഭാഗത്ത് ഒരുപോലെ വീഴ്ച സംഭവിച്ചപ്പോഴാണ് ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിന്റെ ഏറ്റവും പുറകുവശം, അതായത് നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു കെട്ടിടം, ആ കെട്ടിടത്തിന്റെ തൊട്ടടുത്താണ് ഈ ലൈൻ, ഈ പോസ്റ്റ് വഴി ഈ ലൈൻ കടന്നു പോകുന്നത്. ഈ ലൈൻ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും നീളമുള്ള ലൈനാണ്. അത് ഈ sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഒരു അയ പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ. അതിന് ഇടയ്ക്കൊരു പോസ്റ്റ് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം നിലവിലിവിടെ ഇല്ല. അതിന് പകരം ഈ കെ എസ് ഇ ബിന്റെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മൈനാഗപ്പള്ളി പഞ്ചായത്തിന്റെയോ അധികൃതരുടെ അനുമതി തേടാതെ ഈ സ്കൂൾ മാനേജ്മെന്റ് വളരെ ഈ അനുമതി തേടാതെ തന്നെ ഇവിടെ ഒരു ഒരു സൈക്കിൾ ഷെഡ് സ്ഥാപിക്കുകയാണ്. ഈ സൈക്കിൾ ഷെഡ് സ്ഥാപിച്ചിട്ട് ഇപ്പോൾ എട്ട് വർഷത്തോളമായി എന്നുള്ളതാണ് പ്രാദേശികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഈ സൈക്കിൾ ഷെഡ് സ്വാഭാവികമായിട്ടും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു, ഒരു വൈദ്യുതി ലൈൻ കടന്നു പോകുമ്പോൾ അതിന് താഴെ മറ്റ് യാതൊരുവിധ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല. സ്വാഭാവികമായും ഈ അടുത്ത കാലത്തൊക്കെ വാർത്തകൾ വന്ന ഒരു കാര്യമുണ്ട് sujaya, ഈ കർഷകരുടെ വാഴ വെട്ടിയെറിഞ്ഞ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോയത് വലിയ വിവാദമൊക്കെ ആയിരുന്നു. പക്ഷേ സ്വാഭാവികമായി വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന ഒരു ഭാഗത്തും ഒരു പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല. അതിപ്പോൾ കൃഷിയായാലും ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളായാൽ പോലും അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് സ്കൂൾ മാനേജറിന്റെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവിടെയാണ് മിഥുൻ ഇന്ന് തന്റെ കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാനായിട്ട് കയറിപ്പോയ സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. കേവലം ഒരു രണ്ടര അടി അകലം പോലും ഇല്ല എന്നുള്ളതാണ് ഷീറ്റിൽ നിന്നും. മറ്റൊന്ന്, ബന്ധപ്പെട്ട ആ തൊട്ടടുത്തുള്ള ആ കെട്ടിടം, ആ കെട്ടിടത്തിൽ നിന്നും മതിയായ അകലം പോലും ഇല്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ വലിയ വീഴ്ച സംഭവിക്കുമ്പോൾ കെ കെ എസ് ഇ ബിയുടെ ഭാഗത്തും വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കെ എസ് ഇ ബി എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ഉറങ്ങിയിരുന്നോ, ഉറക്കം നടിച്ചിരുന്നോ എന്നുള്ളതാണ് കെ എസ് ഇ ബിയോട് നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഈ ലൈൻ, സുജയെ കാണുന്ന ഈ ലൈനിൽ ഈ കേബിളുകൾ, അതായത് കവചിത കേബിളുകളാക്കി മാറ്റാനായിട്ട് സ്കൂൾ മാനേജ്മെന്റിനോട് കെ എസ് ഇ ബി അനുമതി ചോദിച്ചപ്പോൾ മാനേജ്മെന്റ് പറഞ്ഞത് അടുത്ത കമ്മിറ്റി കൂടിയതിനു ശേഷം തീരുമാനമെടുക്കാമെന്നുള്ളതാണ്.
അതാണ്
അങ്ങനെ വലിയ ഒരു ഉദാസീനത, വലിയൊരു അലംഭാവം സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടായപ്പോഴാണ് ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ പ്രിയപ്പെട്ട കുഞ്ഞിനെ നഷ്ടപ്പെടാൻ ഇടയായതെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. ഇപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും വളരെയധികം സങ്കടത്തിലാണ്, വേദനയിലാണ്. കാരണം ഇങ്ങനൊരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴാണ് ഇങ്ങനൊരു കാര്യം പുറത്തറിയുന്നത്. ഇപ്പോൾ ഈ കെട്ടിടം പോലും മതിയായ സുരക്ഷിതമായിട്ടുള്ള ഒരു കെട്ടിടമല്ല, വളരെ ജീർണിച്ച വളരെ പഴയ ഒരു കെട്ടിടം. ഇതിപ്പോൾ നനഞ്ഞ് കുതിർന്നിരിക്കുന്ന കെട്ടിടമാണ് sujaya.
ബിപിൻ ചെങ്ങൽ, ആ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു കൊടുത്താൽ നമുക്കറിയാം, ഈ ഓടിട്ട കെട്ടിടങ്ങൾ, ഈ ഓടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ ചില ഭാഗങ്ങളുണ്ട്, ചില ഭാഗങ്ങളിൽ വെള്ളം അകത്തിറങ്ങുന്ന സ്ഥലങ്ങളുണ്ട്. എങ്ങനെയാണ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഭിമാനിക്കുമ്പോഴും ഈ സ്കൂളിന്റെ അവസ്ഥ അങ്ങനെ കൂടിയാണെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ടി വരും. Sujaya.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.